അടക്ക് ഇവിടെ.
നമ്മളെവിടെയാ പോന്നെ?
നമ്മൾ പോകുന്നത് ഇതെവിടെയാണെന്നറിയാം? കോർണിഷാണ്. കോർണിഷിൽ വരുന്ന ആളുകൾ പലപ്പോഴും പോകാത്തൊരു സ്ഥലമുണ്ട്. കോർണിഷിൽ തന്നെ തൊട്ടപ്പുറം മനോഹരമായൊരു സ്ഥലമുണ്ട്. ഇതിൻ്റെ പേരെന്താണെന്നറിയാം?
എന്താ
എന്താ എന്നോടാ
എന്താണ്? Khalbu park. Parking കിട്ടോ?
നോക്കാം.
വെള്ളിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടല്ലോ.
ഓ,
വെള്ളിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്.
നല്ല തണുപ്പില്ലേ?
വേണ്ട,
നമ്മള് വേഗം വന്നോണ്ട് പാർക്കിംഗ് കിട്ടിയില്ലേ?
പാർക്കിങ് വേഗം കിട്ടിയേക്ക്.
അവിടെ ഒരു ബാത്റൂം ഉണ്ടായിരുന്നു.
മത്ര കോർണിഷിൻ്റെ തന്നെ മറ്റൊരു ഭാഗമാണ് കൽബൂഹ്. ഇവിടെ അധികം ആളുകളും ഈ വീക്കെൻഡ് ദിവസങ്ങളിലൊക്കെ നീന്തൽ പഠിക്കാനും മറ്റൊക്കെ വരുന്ന ഒരു ഏരിയ കൂടിയാണ്. അങ്ങ് അവിടെ കാണുന്നതാണ് നമ്മളെ റിയാൻ പാർക്കിൻ്റെ മുകളിലുള്ള കാണുന്നത്. കോർണിഷിൽ നിന്ന് നേരെ റിയാൻ പാർക്കിൻ്റെ അതിലെ നേരെ മസ്കത്ത് ഗേറ്റിൻ്റെ അങ്ങോട്ട് വരുമ്പോൾ മസ്കത്ത് ഗേറ്റ് എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് നമുക്ക് കൽബൂഹ് ബീച്ചിൻ്റെ ബോർഡ് കാണാം. അവിടുന്ന് ലെഫ്റ്റ് എടുത്താൽ അടുത്ത് തന്നെയായിട്ട് ഈ പാർക്കാണ്. കോർണിഷിനോട് ചേർന്നിട്ടുള്ള ഭാഗം തന്നെയാണിത്.
എന്നാൽ കോർണിഷിൻ്റെ തിരക്കും ഇല്ല, കുട്ടികളൊക്കെ റോഡിലേക്ക് ഇറങ്ങിപ്പോകുന്നുള്ള പേടിയുമില്ല. കോർണിഷിൻ്റെ സൈഡിൽ കൂടി റോഡ് പോകുന്നതുകൊണ്ട് ചെറിയ മക്കളെ സംബന്ധിച്ചിട്ട് പേടിയാണല്ലോ.
വളരെ വിശാലമായ സ്ഥലങ്ങളൊന്നുമില്ല. ഈ തണുപ്പത്ത് ഇവിടെ ഇങ്ങനെ വന്നിരിക്കാനും ഫാമിലി ആയിട്ടൊക്കെ വന്ന് ഭക്ഷണം കഴിക്കാനും ഇങ്ങനെ ചോളം കഴിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. കോർണിഷിൻ്റെ തിരക്കുന്ന് മാറിയിട്ട് റോഡ് സൈഡിലൊന്നല്ലാണ്ടുള്ളൊരു സ്ഥലം. നമ്മൾ പട്ടം പറത്താ പിടി പിടി.
ഇതുപിടി.
ഇവിടെ വന്നിട്ട് പട്ടം പറത്തുന്ന എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ട് നോക്കാം അല്ലേ? കൈങ്ങെടുക്ക് കൈങ്ങെടുക്ക് കൈങ്ങെടുക്ക്. ഇവിടെ
ഇതാണ് പട്ടം അല്ലേ? ഇവിടെയാണോ കെട്ടുക?
ഇവിടെ ഇങ്ങനെ പറത്തുണ്ട്.
ഇവിടെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്ക്. കൈ കൊണ്ട് അതിൽ ഉള്ളൂട്ടി കൈ.
അങ്ങനെ നമ്മൾ പട്ടം പറത്താണ്. പറത്തട്ടാ, കൊണ്ടുവന്നോ കൊണ്ടുവന്നോ കൊണ്ടുവന്നോ.
യെസ്,
ഒന്ന് ഇപ്പൊ പൊന്തും, ഇപ്പം പൊന്തും. ആൾക്കാരങ്ങോട്ടല്ലേ അവിടെ നടന്നോ.
കടലോരാണെന്ന് പറഞ്ഞത് ഇന്ന് തീരെ കാറ്റില്ല. സത്യത്തിൽ പട്ടത്തിന് കാറ്റ് വേണം. ഈത്തപ്പഴ മരമൊക്കെ നോക്കാം അനങ്ങാതിരിക്കുന്നത്.
ഉയരട്ടെ, പറത്തിക്കോ.
പരാജയപ്പെടുകയാണ് ഗൈസ്. നമ്മൾ ആ കുറച്ച് പ്രാവശ്യം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നാലും ശ്രമിക്കൂ. ഞാനും
പറത്തട്ടെ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇത് റെഡിയാവുന്ന ലക്ഷണില്ല. സംഭവം കാറ്റില്ലാത്തതുകൊണ്ട് ഇത് പരാജയപ്പെടുന്ന ലക്ഷണമാണ്. നമുക്ക് പട്ടം പറക്കൽ പിന്നീട് അവസരത്തിലാക്കാം. തൽക്കാലം നമുക്ക് നാദിഷിനെ മുഹമ്മദിനെ ഏൽപ്പിക്കാം.
ഓടിക്കോ. ആ മേലോട്ട് അടക്ക്, ഇവിടെ ആവില്ല കേൾക്ക്. പട്ടല്ല പിടിക്കണ്ടേ, കയറാ. താത്തി വിടറാ,
നമ്മുടെ നാദിഷ് പറത്തിയപ്പോൾ പൊങ്ങിയിരുന്നു, പക്ഷേ ഈ നൂല് ലൂസാക്കാൻ പറ്റില്ല, അവിടെ ബ്ലോക്കായി പോയി കയ്യിൽ.
പൊക്കടാ, വിടറാ.
പട്ടം പറത്തൽ യജ്ഞം പരാജയപ്പെട്ടതോടുകൂടി സ്കേറ്റിങ്ങിലേക്കും ബോളുകളിലേക്കും നീങ്ങിയിരിക്കുകയാണ്. ഇവിടെ എല്ലാത്തിനും സൗകര്യമുണ്ട്. സൈഡിൽ നല്ല പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകളൊക്കെ ഉണ്ട്, ഇരിക്കാനുള്ള സീറ്റുണ്ട്, കടലിൻ്റെ സൈഡിൽ കൂടി നല്ല നടപ്പാതയൊക്കെ ഉണ്ട്. നമ്മുടെ മസ്കത്ത് ടൂറിൻ്റെ ഭാഗമായിട്ടുള്ള ഈ കൊച്ചു വലിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ, ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. നമ്മുടെ ചാനൽ കാണുന്നതനുസരിച്ചുള്ള ലൈക്ക് കിട്ടുന്നില്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ലൈക്ക് ചെയ്യുക. Good bye.